ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം എല്ലാവരും ദൈവകൃപയ്ക്ക് യോഗ്യരാകപ്പെട്ടവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമാണ്. ദൈവാനുഗ്രഹത്തിന് യോഗ്യരാകപ്പെട്ട നമുക്ക് എല്ലാവർക്കും ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കാം. ഞാൻ ദൈവാനുഗ്രഹം പ്രാപിച്ചവനാണ്, പ്രാപിച്ചവളാണ് എന്ന ബോധ്യം നമ്മെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവാനുഗ്രഹം നിറഞ്ഞവരായി ജീവിക്കുവാനും നമ്മെ പ്രാപ്തരാക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 6 33-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അധ്യായം 14 17-ാമത്തെ വചനത്തിൽ ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. കർത്താവായ ഈശോയെ, അങ്ങയുടെ രാജ്യത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 5 45-ാമത്തെ വചനം എന്താണ് നീതി ബോധം എന്നുള്ളതിനെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ ആ നീതിബോധത്തെ അർത്ഥവത്തായ രീതിയിൽ വിശുദ്ധ മത്തായി സുവിശേഷകന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 5 45-ാമത്തെ തിരുവചനം: അവിടുന്ന് ശിഷ്ടന്മാരുടെയും ദുഷ്ടന്മാരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. യാതൊരു രീതിയിലുമുള്ള തിരിവുകളില്ലാതെ എല്ലാവരെയും സമമായ രീതിയിൽ സ്നേഹിക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നീതിമാനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിയമാവർത്തന പുസ്തകം അധ്യായം 32 4-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് പാറയാകുന്നു, അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാണ്. തിന്മയില്ലാത്തവനും വിശ്വസ്തനുമാണ് ദൈവം, അവിടുന്ന് നീതിമാനും സത്യസന്ധനുമാണ്. അങ്ങനെ നീതിയുക്തനായ ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്നത്തെ ദിവസം നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, അങ്ങയുടെ നീതിബോധത്താലും അങ്ങയുടെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുമുള്ള കൃപയേകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ രാജ്യം തേടുവാനുള്ള, അങ്ങയുടെ നീതി അന്വേഷിക്കുവാനുള്ള കൃപയേകി കർത്താവെ ഞങ്ങളെ ഇന്നത്തെ ദിവസം അനുഗ്രഹിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമായി മാറുവാനുള്ള കൃപയേകി ഞങ്ങളോടൊപ്പം വസിക്കുവാനായിട്ട് നീ കടന്നു വരണമേ. കർത്താവെ, അങ്ങയുടെ നീതിബോധത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ രാജ്യത്തെ അന്വേഷിക്കുവാനുള്ള കൃപയേകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതോടൊപ്പം ഞങ്ങൾക്കറിയാം കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ വിശുദ്ധിയും എല്ലാവിധ അനുഗ്രഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നീ എന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. ആ വലിയ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനുള്ള കൃപയേകി ഇന്നത്തെ ദിവസം ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ നിയോഗങ്ങളും കർത്താവെ ഞങ്ങൾക്ക് സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം വസിക്കണമേ. അങ്ങ് ഞങ്ങളോടൊപ്പം വസിക്കുന്നുണ്ട് എന്നുള്ള ആ വലിയ ബോധ്യത്തിലായിരിക്കുവാനുള്ള കൃപയേകി കർത്താവെ ഇന്നത്തെ ദിനം ഞങ്ങൾക്ക് ഒരു സൗഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിനമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.